നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. എൻ്റെ ഗുരുക്കന്മാരെ നമിക്കുന്നു. അഖണ്ഡസാമ്രാജ്യ യോഗം അതെന്താണെന്നും ഈ യോഗം എങ്ങനെയൊക്കെ അനുഭവത്തിൽ വരും എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം അഖണ്ഡം എന്ന പദത്തിൻ്റെ അർത്ഥമൊന്ന് പരിശോധിക്കാം. അഖണ്ഡം എന്നതിൻ്റെ അർത്ഥം ഖണ്ഡിക്കപ്പെടാത്തത്, തുടർച്ചയായി എന്നുള്ളതാണ്. ഈ യോഗമുള്ള വ്യക്തികൾ മൂന്ന് ലോകങ്ങളിൽ അറിയപ്പെടുന്ന വ്യക്തിയും സമ്പത്ത്, ഐശ്വര്യം, അധികാരം എന്നിവ തുടർച്ചയായി ദീർഘകാലത്തേക്ക് അനുഭവത്തിൽ വരും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അത് ചിലപ്പോൾ ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ ബലത്തിനനുസരിച്ചും ഗ്രഹനിലയുടെ പ്രത്യേകത അനുസരിച്ചും ജീവിതാവസാനം വരെ ലഭിക്കുന്നതും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഉദാഹരണത്തിന് ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ ഇതിഹാസവും തമിഴ് നടനും സൂപ്പർ സ്റ്റാറുമായ ശ്രീ രജനീകാന്തിന് ഈ യോഗമുണ്ട്. നമുക്കറിയാമല്ലോ, അദ്ദേഹം ഇപ്പോഴും തുടർച്ചയായി അദ്ദേഹത്തിൻ്റെ മേഖലയിൽ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണെന്ന്. പ്രശസ്ത ജ്യോതിഷ ഗ്രന്ഥങ്ങളായ വൈദ്യനാഥന്റെ ജാതകപാരിജാതം, വംശീധരന്റെ മാനസാഗരി, അച്യുതന്റെ ദേവകേരളം എന്നീ ഗ്രന്ഥങ്ങളിൽ ഈ യോഗത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. വൈദ്യനാഥന്റെ ജാതകപാരിജാതത്തിൽ ഏഴാം അധ്യായത്തിൽ അറുപതാമത്തെ ശ്ലോകം ധർമ്മേശ ലാഭേശ ധനേശ്വരാണാം ഏകോപി ശീതദ്യുതി കേന്ദ്രവർത്തി സ്വപഞ്ചലാഭാധിപതിർ ഗുരിശ്ചേത് അഖണ്ഡ സാമ്രാജ്യ പതിത്വമേതി. ധർമാധിപനോ ലാഭാധിപനോ ധനാധിപനോ ആയ ഗ്രഹം, ഏതെങ്കിലും ഒരു ഗ്രഹം ചന്ദ്രകേന്ദ്രത്തിൽ വരികയും രണ്ടിൻ്റെയോ അഞ്ചിൻ്റെയോ പതിനൊന്നിൻ്റെയോ ആധിപത്യം ഗുരുവിനുണ്ടാവുകയും ചെയ്താൽ ആ ജാതകന് അഖണ്ഡ സാമ്രാജ്യ പതിത്വം ലഭിക്കും എന്നാണ് സാരം. ഇവിടെ ധർമാധിപൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഒൻപതാം ഭാവാധിപനും ലാഭാധിപൻ എന്ന് ഉദ്ദേശിക്കുന്നത് പതിനൊന്നാം ഭാവാധിപനും ധനാധിപൻ എന്ന് ഉദ്ദേശിക്കുന്നത് രണ്ടാം ഭാവാധിപനും ആകുന്നു. ഈ യോഗം പൂർവജന്മത്തിൽ, അതായത് കഴിഞ്ഞ ജന്മത്തിൽ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. കൂടാതെ ഈ യോഗം സ്ഥിരരാശികളായ ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം
എന്നീ രാശികൾ ലഗ്നമായവർക്ക് മാത്രമേ
ലഭിക്കുകയുള്ളൂ. ഈ യോഗമുള്ളവർക്ക് മത്സര സ്വഭാവവും നേതൃപാടവവും ഉണ്ടാവുന്നതാണ്. ഈ ഗ്രഹനില രജനീകാന്തിൻ്റെ ഗ്രഹനിലയാകുന്നു. ഇതിൽ ലഗ്നം ചിങ്ങമാകുന്നു. ല എന്ന് രേഖപ്പെടുത്തിയിട്ടില്ലേ, അതാണ് ലഗ്നം. അതിൽ നിന്ന് ഒമ്പതാം ഭാവാധിപനോ പതിനൊന്നാം ഭാവാധിപനോ രണ്ടാം ഭാവാധിപനോ ചന്ദ്രകേന്ദ്രത്തിൽ വരണം. ഇവിടെ ലഗ്നത്തിൽ നിന്ന് ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള കുജൻ മകരം രാശി ചന്ദ്രകേന്ദ്രത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്നു. അതുകൂടാതെ രണ്ടാം ഭാവാധിപത്യമോ അഞ്ചാം ഭാവാധിപത്യമോ പതിനൊന്നാം ഭാവാധിപത്യമോ ഗുരുവിന് ഉണ്ടാകണമെന്ന് പറഞ്ഞല്ലോ. അതനുസരിച്ച് അഞ്ചാം ഭാവാധിപത്യം ഗുരുവിന് ഈ ഗ്രഹനിലയിൽ ലഭിച്ചിരിക്കുന്നു. ആയതിനാൽ ശക്തമായ അഖണ്ഡ സാമ്രാജ്യയോഗം രജനീകാന്തിന് ലഭിച്ചിരിക്കുന്നു. ശക്തമായ അഖണ്ഡ സാമ്രാജ്യം എന്ന് പറയുവാൻ കാരണം കേന്ദ്ര ത്രികോണാധിപത്യം ഉള്ള യോഗകാരകനായ കുജൻ ഭാഗ്യാധിപത്യം വഹിച്ചുകൊണ്ട് ഉച്ചത്തിൽ നിൽക്കുന്നു. നമുക്കിനി രജനീകാന്തിൻ്റെ ഈ യോഗത്തിൻ്റെ അനുഭവങ്ങൾ എങ്ങനെയൊക്കെ വന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ ഇതിഹാസനായ രജ ശ്രീ രജനീകാന്ത് ഏറ്റവും അടിത്തട്ടിൽ നിന്നും ജീവിതത്തിൽ ഒരുപാട് യാതനകൾ അനുഭവിച്ചുകൊണ്ട് വാനോളം ഉയരത്തിലേക്ക് എത്തിയ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളായി ഏഷ്യ വീക്ക് മാസിക തെരഞ്ഞെടുത്തു. ഇന്ത്യയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയായി ഫോബ്സ് ഇന്ത്യ മാസികയും തിരഞ്ഞെടുത്തു. രജനീകാന്തിൻ്റെ ബാല്യകാലം വളരെയധികം ദാരിദ്ര്യം നിറഞ്ഞതായിരുന്നു. ചെറുപ്പത്തിൽ അമ്മ നഷ്ടപ്പെട്ട അദ്ദേഹം കൂലിവേലയും ബസ് കണ്ടക്ടറുമായി ജോലി ചെയ്തു. ജോലിക്ക് ശേഷം രാത്രികാലങ്ങളിൽ നാടകങ്ങളിൽ അഭിനയിക്കുവാൻ പോവുകയും അതിലൂടെ സിനിമയിലേക്ക് എത്തുകയും ചെയ്തു. ഇനി ഒരു അനുഭവം പറയാം. എൻ്റെ സഹപ്രവർത്തകയായ മേലുദ്യോഗസ്ഥയ്ക്ക് ഈ അഖണ്ഡ സാമ്രാജ്യ യോഗം ഉണ്ട്. വളരെയധികം കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതാനുഭവമായിരുന്നു ചെറുപ്പകാലത്തുണ്ടായിരുന്നത്. പിന്നീട് വളരെയധികം നല്ല നിലയിലേക്ക് എത്തിച്ചേരുകയും ഇപ്പോഴും അത് തുടർച്ചയായി ഈ യോഗത്തിൻ്റെ അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് അഖണ്ഡ സാമ്രാജ്യ യോഗത്തിൻ്റെ ശക്തി. ഈ യോഗമുള്ളവർക്ക് എല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.